നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പബ്ലിക് എന്റർപ്രൈസസ് ബോർഡിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം ജസ്റ്റ് 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. അതും തന്നെ പറയാം, ഇത് കേരള PSC വഴിയല്ല ഇത് അപ്ലൈ ചെയ്യേണ്ടത്, സെപ്പറേറ്റ് ആയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന്റെ എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലുള്ള നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് കേരള പബ്ലിക് എന്റർപ്രൈസസ് ബോർഡിന് കീഴിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ നമ്പർ 71/2024 ആണ്. 30/11/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ മാസം 28/10/2024 വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനായിരുന്നു. അപ്പോൾ ഇതിന്റെ പോസ്റ്റിന്റെ പേരെന്താ വെച്ചാൽ ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. രണ്ട് വേക്കൻസിയാണ് നിലവിലിപ്പോൾ ഉള്ളത്. പെർമനൻറ്റ് വേക്കൻസിയാണ്. പേ സ്കെയിൽ വന്നിരിക്കുന്നത് 23,000 മുതൽ 50,200 വരെയാണ് ബേസിക് പേ വന്നിരിക്കുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് SSLC അല്ലെങ്കിൽ ഇക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. ഇത് കൂടാതെ SC ST candidates ആണെങ്കിൽ 5 വർഷത്തെയും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷത്തെയും വയസ്സളവ് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. 200 രൂപയാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടി വരിക. SC ST candidates ആണെങ്കിൽ 50 രൂപയായിരിക്കും അപേക്ഷാ ഫീസ്. മറ്റുള്ളവർക്കെല്ലാം 200 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ടത്. അപ്പോൾ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ജസ്റ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ അപേക്ഷ അയക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.